നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത അന്നാണ് നമ്മുടെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ട് എന്നാണ് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ ഹസ്ബൻഡാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ആംപിറ്റിലാണ് കളർ പോയിട്ടുണ്ട്, കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. Then അതിനുശേഷം അവർ നമുക്കൊരു കോൾ വിളിച്ചു, തെറ്റായതുകൊണ്ടാവാം കളർ ഫെയ്ഡ് ആവുന്നതെന്ന്.
പിന്നെ കാഞ്ചീപുരം സാരികളിൽ നല്ല വിയർപ്പും മേക്കപ്പും ഒക്കെ വന്നാൽ അതിന്റെ കളർ ബ്ലീഡ് ആവും. ഇപ്പൊ അണ്ടർആംസിന്റെ ഒരു കാര്യം വന്നിട്ട്
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടുന്നത് ഈ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെയുള്ള ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെയാണ് അല്ലെ? ഇങ്ങനെ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അവരെ പറ്റിക്കുന്ന ഓൺലൈൻ കമ്പനികൾക്കെതിരെ നമ്മൾ മുമ്പും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കമ്പനി ആയിരുന്നു Moongoddess. ഈ അടുത്ത് പോലും നമ്മൾ മൂൺഗോഡസിന്റെ ഒരു തട്ടിപ്പിനെ കുറിച്ച് സംസാരിച്ചതേ ഉള്ളൂ. ഇന്ന് പക്ഷേ മൂൺഗോഡസിനെ കുറിച്ചല്ല, മൂൺഗോഡസിനെ പോലെ തന്നെ പോപ്പുലർ ആയ മറ്റൊരു ടെക്സ്റ്റൈൽ ഷോപ്പിനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Iha designs. മൂൺഗോഡസിനെ പോലെ തന്നെ ഓഫ്ലൈനായും ഓൺലൈനായും ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള സ്ഥാപനമാണ് iha designs. Online shopping വഴിയാണ് ഇവർ വളർന്നു വന്നതെന്ന് തോന്നുന്നു. പക്ഷേ നിലവിൽ എറണാകുളത്തും ആലപ്പുഴയിലും ഇവർക്ക് വലിയ ഷോറൂമുകളൊക്കെ ഉണ്ട്. നൂഹ സജീവ് എന്ന് പറയുന്നൊരു സ്ത്രീയാണ് ഇഹയുടെ ഓണർ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷെറിൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇഹ ഡിസൈൻസിനെതിരെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഷെറിന്റെ കല്യാണത്തിന് ധരിക്കാൻ വേണ്ടി ഇവർ ഇഹ ഡിസൈൻസിൽ നിന്നും ഒരു കാഞ്ചീപുരം പട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 20,000 രൂപ എങ്ങാനുമാണ് സാരിയുടെ വില. പക്ഷെ ഒറ്റ തവണ ഇട്ടപ്പോ തന്നെ സാരിയുടെ ബ്ലൗസിന്റെ കളർ ഇളകി വരാൻ തുടങ്ങി. അങ്ങനെ ഇവർ ഇഹയിൽ പരാതി കൊടുത്തു. ഇവർ വേണ്ട നടപടികൾ ചെയ്യുമെന്നും പറഞ്ഞു. പക്ഷേ പിന്നീട് കുറച്ച് ദിവസത്തേക്ക് ഇവരുടെ യാതൊരു വിവരവുമില്ല. ഇഹയുടെ ഭാഗത്തു നിന്നും തിരിച്ചൊരു പ്രതികരണം വന്നപ്പോഴേക്കും ഷെറിനും ഭർത്താവും സ്കോട്ട്ലാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന ജനുവരിയിലാണ്. അങ്ങനെയാണ് ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഷെറിൻ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ വീഡിയോ ഇപ്പോൾ ലഭ്യമല്ല. ഇഹയുടെ ഭാഗത്തു നിന്നും കോപ്പറേറ്റ് ക്ലെയിം വന്നതോടെ ഇൻസ്റ്റാഗ്രാം തന്നെ അത് റിമൂവ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ റിമൂവ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ വീഡിയോക്ക് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇഹയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഒരുപാട് പേർ ഇഹയിൽ നിന്ന് തനിക്കുണ്ടായ മോശം അനുഭവങ്ങളെ കുറിച്ച് ആ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോ ഒരുപാട് പേർ കണ്ടതുകൊണ്ട് തന്നെ ഇഹയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അങ്ങനെ ഇഹയുടെ ഓണർ ആയിട്ടുള്ള നൂഹ സജീവ് ഷെറിൻ ഉന്നയിച്ച ആരോപണത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തു. നമുക്ക് അതിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
അതാ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് iha designs ന്യൂഹാത്താണല്ലോ ന്യൂസ്.
ന്യൂസ് അല്ലേ? ആ,
ഒരുപാട് പേര് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ന്യൂഹാത്താനെ ഇഹാ ഡിസൈൻസിനെ യൂസ് ചെയ്യുന്നുണ്ട്.
ഓ പിന്നെ പറയുന്ന കേട്ടാ തോന്നും ഇവിടെ കണ്ടന്റൊന്നും കിട്ടാണ്ട് ശ്വാസം മുട്ടിരിക്കുകയാണ്. തങ്ങൾക്കെതിരെ എന്തെങ്കിലും ആരോപണം വരുമ്പോൾ ഇത്തരക്കാർ പറയുന്ന സ്ഥിരം പല്ലവിയാണിത്. കണ്ടന്റിന് വേണ്ടി വെറുതെ വന്നിരുന്ന് എന്തെങ്കിലും പറയേണ്ട ആവശ്യം നമുക്കില്ല. നമ്മുടെ രേണു ചേച്ചി തന്നെ ഒന്ന് സാരി ചുറ്റി പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ 4 ദിവസത്തേക്കുള്ള കണ്ടന്റ് സെറ്റാണ്. അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടി പറഞ്ഞുണ്ടാക്കുന്നു എന്ന് മാത്രം പറയരുത്. iha designs പോലുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിനെതിരെ ആരോപണം വരുമ്പോൾ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടും. അത്രേ നമ്മളും ചെയ്യുന്നുള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
യൂസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് നോക്കാൻ നേരമില്ല, അറിയാലോ, തിരക്കാം.
ആ
പിന്നെ ഇപ്പൊ മെയിൻ നമ്മൾ ഷെറിൻ എന്ന് പറഞ്ഞൊരു കുട്ടി ഇട്ടിട്ടുണ്ടല്ലോ,
ഞാൻ ഇന്നലെ ഇഹ ഡിസൈൻസിന്റെ പേജിൽ ഒരു വീഡിയോ
ആ.
അത് മാത്രം എനിക്കൊരു എന്താ വെച്ചാലേ, സമൂഹ മാധ്യമം നല്ലതാണ്, സോഷ്യൽ മീഡിയയിൽ കൂടെ വലുതായി വന്ന വ്യക്തിയാണ് ഞാൻ.
കാണാനിടയായി.
പക്ഷെ മോളെ ഷെറിനെ നുണ പറഞ്ഞിട്ടാകരുത്, കണ്ടന്റ് ഉണ്ടാക്കരുത്. ഷെറിനോട് ഞങ്ങൾ ചാറ്റ് ചെയ്തതും ഷെറിന് ഞങ്ങൾ അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജും ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം വെക്കുന്നുണ്ട്, അതിനകത്ത് വെക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞുതരാം, ഷെറിൻ എന്ന് പറഞ്ഞ പുറത്തുള്ള ഒരു കുട്ടിയാണ് വെഡിങ് സാരി എടുത്തിട്ട് അണ്ടർആംസിൽ സ്റ്റെയിൻ ബ്ലീഡ് ആയിട്ട് ഞങ്ങൾ അത് റീപ്ലേസ് ചെയ്യാൻ അതിനെ പറ്റി റിപ്പോർട്ട് I mean reply ചെയ്തില്ല എന്നല്ലേ?
പുള്ളിക്കാരി മെസ്സേജ് അയച്ചു.
മെസ്സേജ് അയച്ചു, നമ്മൾ റിപ്ലൈ ചെയ്തില്ല എന്നാണ്. ഞങ്ങൾ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഷെറിനോട് പറഞ്ഞു ആ ബ്ലൗസ് റിട്ടേൺ കൊണ്ടുപോവാ, വീവറിനെ അയച്ച് ഞങ്ങളത് അതിന്റെ ഇത് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞപ്പോൾ ഷെറിന്റെ ഹസ്ബൻഡ് ആണ്, ബേസിൽ എന്തോ ആയിരുന്നു പുള്ളിക്കാരന്റെ പേര്, എന്താ പേര്? ബേസിൽ. ഹസ്ബൻഡ് ആണ് റിയാക്ട് ചെയ്തത്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
സാർ, ബ്ലൗസിന് ആം പോർഷനിലാണോ അതോ സ്ലീവിലാണോ ഇങ്ങനെ കളർ വ്യത്യാസം സാർ പറഞ്ഞത്?
ആം പോർഷനിലാണേ.
സാർ, ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞില്ലായിരുന്നോ, ബ്ലൗസ് ഇതേപോലെ കളർ ഫെയ്ഡ് പോലെ വന്നത്. സാർ, ആ ബ്ലൗസും ബില്ലും കൂടെ ഒന്ന് കൊറിയർ അയച്ചു തരുമോ ഇങ്ങോട്ട്? അത് ക്ലിയർ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ കൊറിയർ അഡ്രസ്സ് ഞാൻ സാറിന് വാട്സപ്പിൽ അയച്ചു തരാവേ.
കോണ്ടാക്ട് ചെയ്തപ്പോ, മിനിഞ്ഞാന്നല്ല, മിനിഞ്ഞാന്നിന്റെ തലേദിവസം കോണ്ടാക്ട് ചെയ്തപ്പോ. സോ ഞാനിപ്പോ സ്കോട്ട്ലൻഡിലാണ് ഉള്ളത്. എനിക്കിനി അതുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതായത് ഷെറിൻ ഇങ്ങനെ ഒരു പരാതി ഉന്നയിച്ചപ്പോൾ ഇഹയുടെ ഭാഗത്തു നിന്നും അത് പരിഹരിച്ച് തരാമെന്ന് തന്നെയാണ് പറഞ്ഞത്. സോ ഇവിടെ ഇഹയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച സംഭവിച്ചതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ പ്രശ്നം പരിഹരിക്കാൻ കുറെ കാലതാമസം വന്നു. അപ്പോഴേക്കും ഷെറിനും ഭർത്താവും തിരിച്ച് സ്കോട്ട്ലാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും നൂഹ സജീവിന്റെ വീഡിയോ കണ്ട ഷെറിൻ ഇവർക്കെതിരെ മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഷെറിൻ പറയുന്നത് മുഴുവനും കള്ളമാണ്, ഞങ്ങളുടെ സ്ഥാപനത്തെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള നൂഹയുടെ ആരോപണത്തെയാണ് ശരിക്കും പറഞ്ഞാൽ ഷെറിനെ ചൊടിപ്പിച്ചു കളഞ്ഞത്. എന്തായാലും ഷെറിന്റെ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എനിക്കെതിരെ ഇഹയുടെ പേജിൽ ഒരു വീഡിയോ പോസ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ, എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നുണ പറഞ്ഞിട്ടാവരുത് കണ്ടന്റ് ഉണ്ടാക്കരുത്.
ചേച്ചി ഇതിൽ പറയുന്നത് എന്ത് നുണയാണ് ഞാൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം വളരെ 100-ൽ 101% സത്യസന്ധമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇഹയിൽ വന്നതാണോ കള്ളം പറഞ്ഞത്? 20,000 രൂപയുടെ സാരി പർച്ചേസ് ചെയ്തതാണോ ഞാൻ പറഞ്ഞ കള്ളം? ഇനി ഈവൻ എന്റെ ബ്ലൗസിന്റെ ആംപിറ്റിൽ കളർ പോയെന്ന് പറഞ്ഞതാണോ? വിയർത്താ പോലും കളർ പോയില്ലെന്നാണ് എന്റെ ഒരു അറിവ്. ചേച്ചി പറഞ്ഞ ഒരു കള്ളം ഞാൻ ഒന്ന് റിവീൽ ചെയ്തോട്ടെ പ്ലീസ്.
റിപ്ലൈ ചെയ്തില്ല എന്നല്ലേ? പുള്ളിക്കാരി മെസ്സേജ് അയച്ചു, നമ്മൾ റിപ്ലൈ ചെയ്തില്ല എന്നാണ്.
എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ചെയ്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് വാട്സ്ആപ്പ് നമ്പർ തന്നു, നമ്മുടെ വീഡിയോ നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തു. അപ്പൊ അവിടുന്ന് നമുക്ക് ഉണ്ടായ ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ മാഡം സ്വെറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം കളർ ഫെയ്ഡ് ആയതെന്നാണ് അവർ പറഞ്ഞത്. ഈ നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത അന്നാണ് നമ്മുടെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ട് എന്നാണ് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ ഹസ്ബൻഡാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ആംപിറ്റിലാണ് കളർ പോയിട്ടുണ്ട്, കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. Then അതിനുശേഷം അവർ നമുക്കൊരു കോൾ വിളിച്ചു, തെറ്റായതുകൊണ്ടാവാം കളർ ഫെയ്ഡ് ആവുന്നതെന്ന്. പിന്നെ
ഓക്കെ, വിയർത്തത് കൊണ്ടാവാൻ കളർ ഇളകി പോയത് എന്നുള്ളതാണ് ഇഹയുടെ ഭാഗത്തു നിന്നും ഷെറിന് കിട്ടിയ മറുപടി. ഇത് കേൾക്കുന്ന ആരുടെ മനസ്സിലും സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയർന്നു വരും, ഒന്ന് വേർക്കുമ്പോഴേക്കും ഒരു സാരിന്റെ കളർ ഇളകി പോവോ? അങ്ങനെ പോകാൻ പാടുണ്ടോ? അതും 20,000 രൂപയുടെ കാഞ്ചീപുരം സാരി. ഈ പറയുന്ന നൂഹ സജീവും അവരുടെ വീഡിയോയിൽ വിയർത്തത് കൊണ്ടാണ് സാരിയുടെ കളർ ഇളകി പോയതെന്ന് പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് ഞാൻ പ്ലേ ചെയ്യാം.
പിന്നെ കാഞ്ചീപുരം സാരികളിൽ നല്ല വിയർപ്പും മേക്കപ്പും ഒക്കെ വന്നാൽ അതിന്റെ കളർ ബ്ലീഡ് ആവും. അണ്ടർആംസിന്റെ ഒരു കാര്യം വന്നിട്ട് സ്വെറ്റ് പാഡ്സ് വെക്കുക എന്ന് പറയും. സ്വെറ്റ് പാഡ് എന്ന് പറഞ്ഞ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും AC showroom ഒന്നും AC auditorium ഒന്നും ആവണം എന്നില്ല, ചൂടെടുക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അണ്ടർആംസിൽ വെക്കാൻ ഒരു സ്വെറ്റ് പാഡ് എന്ന് പറയുന്ന സംഭവം പ്രത്യേകിച്ച് ബ്രൈഡ്സിന് ഇറക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ട് സിൽക്ക് വസ്ത്രങ്ങളിൽ, കാരണം ചിലരുടെ വിയർപ്പ് ഉപ്പ് കൂടുതലായിരിക്കും, ചിലർക്ക് ഉപ്പ് കുറവായിരിക്കും, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ചിലരാണെങ്കിൽ ഡിയോറോൾ യൂസ് ചെയ്യും, ചിലരാണെങ്കിൽ പെർഫ്യൂം അടിക്കും. സാരി നിവർത്തിയിട്ടിട്ടും ബ്ലൗസ് നിവർത്തിയിട്ടിട്ടും പെർഫ്യൂം അടിച്ചാലും പെർഫ്യൂമിന്റെ കെമിക്കലും നമ്മളുടെ ഇവിടുത്തെ ഓക്സിജൻ, ഈർപ്പം, വെള്ളം ഇതെല്ലാം കൂടി വരുമ്പോൾ അതിന്റെ കളർ മാറും.
ഓക്കെ, അപ്പൊ കളർ ഇളകാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ് നൂഹ പറയുന്നത്. പക്ഷെ ഇവരിത് പറയുന്നത് കേട്ടപ്പോ എനിക്കൊട്ടും വിശ്വാസം വന്നില്ല. പ്രത്യേകിച്ച് വിയർത്തത് കൊണ്ട് കളർ ഇളകി പോയത് എന്ന് പറഞ്ഞത് കേട്ടപ്പോ ഒട്ടും വിശ്വാസം വന്നില്ല. കാരണം നമ്മൾ ഈ 800 രൂപയുടെയും 1000 രൂപയുടെയും ഒക്കെ ഷർട്ട് ഇട്ട് നടക്കുന്നവരാണ്. നമ്മുടെ അണ്ടർആംസ് നന്നായി വിയർക്കാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഇന്നേ വരെ ഷർട്ടിന്റെ കളർ ഇളകി പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. സോ ഇവർ ഉടായ്പ പറയുകയാണെന്ന് കരുതിയാണ് ഞാൻ ഈ വിഷയം ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയത്. നോക്കുമ്പോൾ ഗൂഗിൾ പറയുന്നതും നന്നായി വേർത്ത് കഴിഞ്ഞാലും സാരിയുടെ കളർ ഇളകി പോകാൻ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ്. സോ നൂഹ കള്ളം പറഞ്ഞതല്ല എന്ന് നമുക്ക് അതിനൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ ഓരോ ക്ലോത്തുകൾക്കനുസരിച്ച് ഇങ്ങനെ സംഭവിക്കുമായിരിക്കാം. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. എന്തായാലും സാരികളെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വിയർത്താൽ കളർ പോകുന്ന പ്രതിഭാസത്തെ കുറിച്ച് അറിയുന്ന കാര്യങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും ഷെറിനെ സംബന്ധിച്ചിടത്തോളം അവർ 20,000 രൂപയുടെ സാരിയാണ് വാങ്ങിയത്. 20,000 രൂപയുടെ സാരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോസ്റ്റ്ലി ആണല്ലോ. അതിന്റെ കളർ ഇളകി പോയാൽ പരാതി കൊടുക്കാനും പരിഹാരം കിട്ടാനുമുള്ള എല്ലാ അവകാശവും ഷെറിനുണ്ട്. അത്രേ ഷെറിൻ ചെയ്തുള്ളൂ. എന്തായാലും നമുക്ക് ഷെറിന് പറയാനുള്ള ബാക്കിയൂടെ കേട്ടോക്കാം.
ആയതുകൊണ്ടാവാം കളർ ഫെയ്ഡ് ആവുന്നതെന്ന്. പിന്നെ അതിനുശേഷം നിങ്ങൾ എന്നോട് എനിക്ക് റെസ്പോണ്ട് ചെയ്യുന്നത് 29-ാം തീയതി. That means ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എനിക്കൊരു വോയിസ് അയക്കുന്നത്. 29-ാം തീയതി ആക്ച്വലി ഞങ്ങൾ സ്കോട്ട്ലൻഡിലാണ്. അതായത് 28-ാം തീയതി ഞങ്ങൾ പോകുന്നു നാട്ടിൽ നിന്ന്. പിന്നെ 29-ാം തീയതി അയച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞങ്ങളുടെ മെറ്റീരിയൽ തിരിച്ചയക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ അയക്കും? നിങ്ങൾ എന്റെ ഹസ്ബൻഡ് അയച്ച റിപ്ലൈ ക്രോപ്പ് ചെയ്ത് ഒരു 2 സെക്കൻഡിന്റെ മാത്രം നമ്മൾ നോ പറയുന്നത് മാത്രമാണ് നിങ്ങൾ ഇട്ടത്. അത് ഫുള്ള് നിങ്ങൾ കേൾപ്പിച്ചില്ലല്ലോ. ഞാനതൊന്ന് ഫുൾ കേൾപ്പിച്ചു തരാം.
ഞാനത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത്, ഞാൻ നാളെ കഴിഞ്ഞ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ. മിനിഞ്ഞാന്നല്ല, മിനിഞ്ഞാന്ന് തലേദിവസം കോൺടാക്ട് ചെയ്തപ്പോൾ. സോ ഞാനിപ്പോൾ സ്കോട്ട്ലൻഡിലുള്ളത്. എനിക്കിനി അതുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് അറിയാവുന്ന ആൾക്കാർക്ക് ഞാൻ ഒരിക്കലും ഇപ്പൊ സജസ്റ്റ് ചെയ്യത്തില്ല. എന്തായാലും ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം വേറെ ആർക്കും പറ്റില്ലല്ലോ. എനിക്ക് കൊറിയർ ചെയ്യാനായിട്ടൊന്നും നമുക്കിപ്പോൾ പോസിബിൾ അല്ല. അപ്പൊ ഞങ്ങളിപ്പോൾ ബാക്ക് ടു സ്കോട്ട്ലൻഡ് എത്തി. ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇനിയിപ്പോ ഏപ്രിൽ മെയ് ഞങ്ങൾ വരണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് നോക്കാം.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഷെറിനും നൂഹയും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ പറയാം. ഷെറിൻ പരാതി കൊടുത്തു, ഇഹയുടെ ഭാഗത്തു നിന്നും മറുപടി കിട്ടി. പക്ഷെ അവർ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞതല്ലാതെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് ഇതിനെക്കുറിച്ച് ഇഹയുടെ ഭാഗത്തു നിന്നും റിപ്ലൈ വന്നപ്പോഴേക്കും ഷെറിൻ സ്കോട്ട്ലാൻഡിലേക്ക് പോവുകയും ചെയ്തു. ആക്ച്വലി ഷെറിനും ഭർത്താവും സ്കോട്ട്ലാൻഡിൽ പോയെങ്കിലും നാട്ടിൽ ആരോടെങ്കിലും പറഞ്ഞ് ഇവർക്ക് ഈ കളർ ഇളകിയ പ്രൊഡക്റ്റ് അവർക്ക് ഇഹയിലേക്ക് കൊറിയർ അയച്ചു കൊടുക്കാമായിരുന്നു. ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം എപ്പോഴോ പരിഹരിക്കപ്പെട്ടേനെ. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യാതിരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്രയും കേട്ടതിൽ നിന്നും ഇഹയുടെ ഭാഗത്തു നിന്നും അത്ര വലിയ മിസ്റ്റേക്ക് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പ്രൊഡക്റ്റ് റീപ്ലേസ് ചെയ്ത് തരാമെന്ന് അവർ പറഞ്ഞതാണ്. മറ്റു പല സ്ഥാപനങ്ങളെ പോലെ ഫോൺ എടുക്കാതിരിക്കുകയോ ഇരുന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കസ്റ്റമർ ഒരു പരാതി പറയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റം കളർ ഇളകി എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ആർക്കും സഹിക്കാൻ കഴിയില്ല. സോ ഷെറിന്റെ ഭർത്താവ് നിങ്ങളോട് കംപ്ലൈന്റ് പറഞ്ഞ സമയത്ത് 2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ സ്കോട്ട്ലാൻഡിലേക്ക് തിരിച്ചു പോകുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനു മുമ്പായി തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇഹ ശ്രമിക്കേണ്ടതായിരുന്നു. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അല്ലേ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയ കാര്യം. നിങ്ങൾക്ക് ചിലപ്പോൾ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഉണ്ടാകും. അതിൽ ചിലപ്പോൾ ഒരൊറ്റ കസ്റ്റമർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ പോലും അതിന് പ്രയോറിറ്റി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. നമ്മൾ നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നത്. അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് നിങ്ങൾക്ക് തരുന്നത്. ആ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാവണം. അതുപോലെ തന്നെ ഷെറിൻ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ആക്ച്വലി ഷെറിൻ കള്ളം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും iha designs ഷെറിനെതിരെ ഡിഫോമേഷൻ കേസ് കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. എന്താവുമെന്ന് കണ്ടറിയാം. സത്യം പറഞ്ഞാൽ രണ്ടു കൂട്ടരും വിചാരിച്ചിരുന്നെങ്കിൽ രമ്യമായി പരിഹരിക്കാവുന്ന ഒരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത്. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.